ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഇഡ്ഡലിക്കും ദോശക്കും കൂടെ കഴിക്കാൻ പറ്റിയ നല്ല Healthy ആയിട്ടുള്ള ഒരു ചമ്മന്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു ചട്ടി അടുപ്പ് കത്തിച്ചൊരു ചട്ടി അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലോ കടലെണ്ണ. ഇനി അതൊന്ന് വറുത്തെടുക്കുക. അത് വറവായി. അത് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കാൽ കപ്പ് കടലയാണത്. ഇനി ആ ചട്ടിക്ക് തന്നെ സവാള ഇട്ടെടുക്കുക. അത് വലുതാണെങ്കിൽ ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, കനം കുറച്ച് നീളത്തിലരിഞ്ഞത്. എണ്ണ പോരെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇനി അത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ വഴന്ന് ഇനി ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി അത് അതിലേക്ക് ഒരു തക്കാളി മുറിച്ച്, വലുതാണെങ്കിൽ ഒരു തക്കാളി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതും വഴറ്റിയെടുക്കുക. അത് നല്ലതുപോലെ വഴന്ന് ഇനി ആ ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. അതും കടലയും നല്ല ടേസ്റ്റ്. അത് ഇഡ്ഡലിൻ്റെ കൂടെയും നെയ് റോസ്റ്റിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇനി കടല അതിലേക്ക് ഇട്ടെടുക്കുക. ഇനി അത് അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കുക. ഇനി ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുക, പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി സർവിങ് ഡിഷിലേക്ക് മാറ്റുക. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.